നമസ്കാരം. പേടി തുടങ്ങിയല്ലേ മുസ്ലിം രാഷ്ട്രങ്ങളെ? ഈ തിരഞ്ഞെടുപ്പ് കൂടി കഴിയുന്നതോടെ Narendra Modi തന്നെ അധികാരത്തിൽ വരുമെന്ന് ഉറപ്പായപ്പോൾ മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് പിന്നെയും മുട്ടിടിച്ചു തുടങ്ങി. മുട്ടിടിക്കാൻ വേണ്ട പൊല്ലാപ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ സൈനികനെയും കുടുംബത്തിനെയും ആക്രമിക്കുകയും സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തതോടെ ഏത് നിമിഷവും ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് മുസ്ലിം തീവ്രവാദങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണ് നൽകുന്ന രാഷ്ട്രങ്ങൾ. അതുകൊണ്ടാവണമല്ലോ ഇപ്പോൾ പെട്ടെന്ന് ഒരു ബോധോദയം. കാശ്മീർ ഉൾപ്പെടെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഇന്ത്യയുമായുള്ള ചർച്ചയിലൂടെ പരിഹരിക്കാൻ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിന്റെ പുതിയ വാദം. ചെയ്യാനുള്ളതൊക്കെ ചെയ്തു വച്ചും തീവ്രവാദികളെ തീറ്റിപ്പോറ്റി വളർത്തി ഭാരതത്തിന്റെ മണ്ണിലേക്ക് നുഴഞ്ഞു കയറാനും ഭീകരപ്രവർത്തനങ്ങൾക്കും പറഞ്ഞു വിടുകയും ഒക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ പിടിച്ചത് പുലിവാലാണ് എന്നൊരു തോന്നൽ. പിടിച്ചത് പുലിവാലല്ല പാകിസ്ഥാനികളെ, പിടിച്ചത് നല്ല അസൽ സിംഹത്തിന്റെ വാലാണ് എന്ന് അറിയാൻ പോകുന്നതേ ഉള്ളൂ. സാഫ്രാബാദിൽ നടന്ന പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ നിയമസഭയുടെ പ്രത്യേക സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ഷെരീഫ് ഇന്ത്യയെ വെളുത്ത കൊടി വീശി അനുനയിപ്പിക്കാനുള്ള മോഹം പറഞ്ഞു വെച്ചത്. 2019 ഓഗസ്റ്റ് മാസം 5-ന് ഇന്ത്യ എടുത്ത തീരുമാനം മാറ്റുന്നതിനോടൊപ്പം ഐക്യരാഷ്ട്ര സഭയ്ക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റുകയും ഒരു സംഭാഷണം ആരംഭിക്കുകയും വേണമെന്നാണ് ഷെഹ്ബാസിന്റെ ആവശ്യം. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കുകയും സംസ്ഥാനത്തെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്ത ഭരണഘടനയുടെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെ പരാമർശിച്ചായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. കൂടാതെ 1999 ലാഹോർ പ്രഖ്യാപനത്തിൽ പറഞ്ഞതുപോലെ ഇന്ത്യക്കും പാകിസ്ഥാനും മുന്നോട്ടുള്ള ഏക മാർഗം സംഭാഷണമാണെന്നാണ് ഇപ്പോൾ ഷെരീഫ് പറയുന്നത്. പറയുന്നത് പാലിക്കുകയും സമാധാനമായി ഇന്ത്യൻ ജനതയെ ജീവിക്കാൻ വിടുകയും ഇന്ത്യൻ മണ്ണിന് വേണ്ടി കടിപിടി കൂടുകയും ചെയ്യാതിരുന്നുവെങ്കിൽ എത്ര എത്ര ജവാന്മാരുടെ ചോര ഈ മണ്ണിൽ വീഴാതെ പോയേനെ, എത്ര കുടുംബങ്ങൾ അനാഥത്വം പേറി ജീവിക്കാൻ ഇടവരാതിരുന്നേനെ. പറയുന്നത് പറയുകയും പിന്നീട് പറയുന്നതൊക്കെ സൗകര്യം പോലെ വിസ്മരിക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. ഇനിയും ഓരോ തോന്നലിന് എന്ത് ഉറപ്പിന്റെ പേരിലാണ് ഞങ്ങളുടെ ജവാന്മാരെ നിങ്ങൾക്ക് എറിഞ്ഞു തരേണ്ടത്? അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി പാകിസ്ഥാൻ സന്ദർശിച്ചപ്പോൾ ഇത് അംഗീകരിച്ചതാണ് എന്നാണ് മറ്റൊരു ന്യായീകരണം. പക്ഷെ അപ്പോഴും ഒന്ന് മറന്നല്ലോ, ആ ഉറപ്പ് കിട്ടിയിട്ട് പോലും നിങ്ങൾ എത്ര ഇന്ത്യക്കാരെ കൊന്നൊടുക്കാൻ ശ്രമിച്ചു എന്ന്, ഇന്ത്യയിലേക്ക് എത്ര വട്ടം നുഴഞ്ഞു കയറാൻ ശ്രമിച്ചു എന്ന്. കാശ്മീർ ജനതയുടെ സ്വയം നിർണയാവകാശം സാക്ഷാത്കരിക്കുന്നത് വരെ പാകിസ്ഥാൻ അവർക്ക് അചഞ്ചലമായ ധാർമ്മിക, നയതന്ത്ര, രാഷ്ട്രീയ പിന്തുണ നൽകുന്നത് തുടരുമെന്ന് ഷെഹ്ബാസ് പറഞ്ഞു.
ഇതിനു പുറമെ പാകിസ്ഥാൻ കാശ്മീരികളുടെ അന്തിമ ലക്ഷ്യസ്ഥാനമാണെന്നാണ് ചടങ്ങിൽ പങ്കെടുത്ത പാക് അധീന കാശ്മീരിലെ പ്രധാനമന്ത്രി അൻവാറുൽ ഹഖ് പറഞ്ഞത്. കാശ്മീർ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതുവരെ മേഖലയിൽ സമാധാനം സാധ്യമാകില്ലെന്നും കൂടി അൻവർ കൂട്ടിച്ചേർത്തു. കാശ്മീരി ജനതയെയും ഇന്ത്യൻ മണ്ണിനെയും സംരക്ഷിക്കാൻ കരുത്തുള്ള മോദി സർക്കാർ ഇവിടെ ഉള്ളപ്പോൾ ഈ പറഞ്ഞതൊക്കെയും വെറും പകൽക്കിനാവ് മാത്രമാണെന്ന് പാകിസ്ഥാൻ ഓർക്കുന്നത് നന്നായിരിക്കും.